ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. നമ്മളിന്ന് വായിക്കുന്നത് വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 8-ാം അധ്യായം 25-ാമത്തെ തിരുവചനം. അവൻ അവരോട് ചോദിച്ചു, നിങ്ങളുടെ വിശ്വാസം എവിടെ? അവർ ഭയന്ന് അത്ഭുതത്തോടും അന്യോന്യം പറഞ്ഞു, ഇവൻ ആരാണ്? കാറ്റിനോടും വെള്ളത്തോടും ഇവൻ കൽപ്പിക്കുകയും അവ അനുസരിക്കുകയും ചെയ്യുന്നുവല്ലോ. പരിശുദ്ധ തൃത്വേക ദൈവത്തിന് സ്തുതി. അത്ഭുതത്തോടും ഭയത്തോടും അവൻ്റെ മുൻപിൽ കൈകൾ കൂപ്പി കണ്ണുനീർത്തുള്ളികൾ നിറഞ്ഞ നമ്മുടെ കണ്ണുകളുമായി അവൻ്റെ ഓരോ വിശുദ്ധ ബലികളിലും അവൻ എഴുന്നള്ളി വരുന്ന സമയം അവനെ ദർശിക്കുവാനും യേശുവിൻ്റെ മുഖം കണ്ട് അവനിൽ നിന്നുയരുന്ന ഈ ചോദ്യം കേൾക്കുവാനും. ഏത് ചോദ്യമാണ് നാം കേൾക്കേണ്ടത്? നിങ്ങളുടെ വിശ്വാസം എവിടെ എന്ന ചോദ്യം. ആ ചോദ്യം കേൾക്കുകയാണെങ്കിൽ വളരെ ധൈര്യത്തോടെ നമുക്കും നമ്മുടെ കർത്താവിനോട് പറയുവാൻ സാധിക്കണം, കർത്താവും എൻ്റെ ദൈവമായുള്ളവനെ, നിന്നിലുള്ള എൻ്റെ അഗാധമായ പ്രേമവും നിന്നിലുള്ള സ്നേഹവും നിന്നിലുള്ള എൻ്റെ വിശ്വാസവുമാണ് എന്നെ നിൻ്റെ മുൻപിൽ കലങ്ങിയ കണ്ണുകളുമായി കൂപ്പിയ കൈകളുമായി നിർത്തിയിരിക്കുന്നത് എന്ന് ഞാൻ നിന്നിൽ വിശ്വസിക്കുന്നു. എൻ്റെ ഈ നശ്വരമായ ലോകത്തിലെ ചെറിയ ജീവിതത്തിൽ എത്രയോ തവണ നിൻ്റെ വലിയ അത്ഭുതങ്ങൾ ഞാൻ അനുഭവിച്ചിരിക്കുന്നു. ഇനിയും അനുഭവിക്കുവാൻ ഞാൻ വിശ്വാസത്തോടെ തയ്യാറെടുക്കുന്നു, കാത്തിരിക്കുന്നു എന്ന് പറയുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം. എന്നാൽ ഇവിടെ നീ ഞങ്ങളുടെ കൂടെ ഉണ്ടെന്നുള്ള നല്ല ബോധ്യം നഷ്ടപ്പെടുത്തുന്ന എൻ്റെ ജീവിതത്തിലെ അനിശ്ചിതത്വങ്ങൾ, പ്രതിസന്ധികൾ, എൻ്റെ രോഗാവസ്ഥ, എന്നെ തളർത്തുന്ന വലുതും കഠിനവുമായ ദുഃഖകാരണങ്ങൾ, അങ്ങനെ എന്നെ ഒരു അവിശ്വാസിയാക്കി എന്നെ നിന്നിൽ നിന്നും അകറ്റുന്ന, യേശുവെ നിന്നെ മറക്കുന്ന, നീ എവിടെ എന്ന ചോദ്യം പല കുറി എന്നിൽ നിന്നും ഉത്ഭവിക്കുന്ന എൻ്റെ ജീവിത സാഹചര്യങ്ങളിലൂടെ ഞാൻ കടന്നു പോകുമ്പോൾ എന്നെ വെറുക്കാതെ, എന്നിൽ നീരസപ്പെടാതെ നിന്നിലുള്ള എൻ്റെ വിശ്വാസം ഊട്ടിയുറപ്പിക്കുവാൻ നീ എന്നെ സഹായിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇവിടെ നിൻ്റെ ശിഷ്യന്മാർ ഇളകി മറിയുന്ന ഗലീല കടലിൻ്റെ സംഹാര താണ്ഡവം കണ്ട് ഭയന്ന് നിലവിളിച്ച് നിന്നെ വിളിക്കുന്ന ആ സമയം, നാഥാ ഞങ്ങൾ നശിച്ചു പോകുന്നു എന്ന ആ സ്വരം ഞങ്ങളിൽ നിന്നും ഉയരാത്ത വിധം നിന്നിലുള്ള വിശ്വാസം ഞങ്ങളിലുള്ള ഭയത്തേക്കാൾ ശക്തമാക്കി തരുവാൻ വെറും ഏഴകളായ ഞങ്ങളെ നീ സഹായിക്കണമേ എന്ന് നമുക്കവനോട് പ്രാർത്ഥിക്കാം. നല്ലൊരു ദിവസം നേരുന്നു.